ഈ വീഡിയോ ചെയ്യുന്നത് പേടിപ്പിക്കാനോ പേടിച്ച് ജീവിക്കാനോ അല്ല. നമ്മുടെ സ്ത്രീജനങ്ങൾ സ്വന്തം ശരീരത്തെ നന്നായി മനസ്സിലാക്കാനും സുരക്ഷിതരായി ജീവിക്കാനും വേണ്ടിയാണ്. Hello, hi. ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്തനരോഗങ്ങൾ. വളരെ നിസ്സാരമായ ചെറിയ മുഴകളിൽ തുടങ്ങി അതീവ ഗൗരവകരമായ ബ്രസ്റ്റ് ക്യാൻസർ വരെയുള്ള പ്രശ്നങ്ങൾ തുടക്കത്തിലെ നമ്മൾ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ട്രീറ്റ്മെൻറ്റ് വളരെ ദ്രുതഗതിയിലാക്കാനും സാധിക്കും, രോഗശമനം സാധ്യമാവുകയും ചെയ്യും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്ത്രീകൾ അവരവരുടെ ബ്രസ്റ്റിനെ കുറിച്ച് നന്നായിട്ട് പരിചിതരായിരിക്കണം. എങ്ങനെ സ്വന്തമായിട്ട് പരിശോധിക്കാൻ കഴിയണം എന്നുള്ളത് നന്നായി പഠിച്ചിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ അന്റോണിയോ തെഹറീനാണ്. ഡോക്ടർ അന്റോണിയോ തെഹറീന എൻ്റെ സർജനാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ഓരോ സ്ത്രീയും സ്വന്തം സ്തനങ്ങളെ പരിശോധിക്കേണ്ടത് എന്നുള്ളത്.
Hello, my name is uh, Doctor Antonio Tejerina. I am breast surgeon and also plastic surgeon, and I work in Madrid in the Breast Pathology Center. In we have a breast cancer foundation, and I'm very happy to talk about
Breast cancer പോലുള്ള പ്രശ്നങ്ങൾ earliest സ്റ്റേജിൽ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ഏറ്റവും പരമപ്രധാനമായ കാര്യം, പെൺകുട്ടികൾക്ക് സ്വന്തം മാറിടത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവണം. സ്വന്തം ബ്രസ്റ്റ് തൊട്ടറിയാനും കഴിയണം. സ്വന്തമായി മാറിടം പരിശോധിക്കേണ്ട രീതി എങ്ങനെയെന്ന് ഞാൻ റൂബിന്റെ സഹായത്തോടെ വിവരിക്കാം. ആദ്യമായി അറിയേണ്ടത് ഈ പരിശോധന നടത്തേണ്ട ഏറ്റവും നല്ല ദിവസങ്ങൾ ഏതൊക്കെയെന്നാണ്. ആർത്തവം തുടങ്ങി ഏഴിനും പതിനഞ്ചിനും ഇടയിലുള്ള ദിവസങ്ങളാണ് ഉചിതം.
സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്നത് സ്തനങ്ങളെ മുഴുവനായിട്ട് പിടിച്ചു നോക്കുകയോ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു നോക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ശരിയായി എങ്ങനെ നമ്മുടെ സ്തനങ്ങളെ പരിശോധിക്കാം എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം.
do
self എക്സാമിന് രണ്ട് ഘട്ടമുണ്ട്.
in front of the mirror.
ആദ്യത്തേത് സെൽഫ് observation അഥവാ സ്വയം നിരീക്ഷിക്കലാണ്.
She's looking with her arms up, and then she's going to put them down, up and down a few times.
അതിന് നല്ല വെളിച്ചമുള്ള മുറിയിൽ കണ്ണാടിക്ക് മുന്നിൽ വിവസ്ത്രയായി നിന്ന് കൈകൾ പലതവണ സാവകാശം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക.
You can do it. Put your arms down see the mobility of the breast.
അപ്പോൾ സ്തനങ്ങളുടെ ചലനം നന്നായി വീക്ഷിക്കുക.
Will turn also to one side, the other.
അതുപോലെ ഇടത്തോട്ടും വലത്തോട്ടും ചരിഞ്ഞു നിന്ന് ഇതുപോലെ നിതംബത്തിന്റെ ചലനങ്ങൾ ശ്രദ്ധിക്കുക.
Good conditions.
അസാധാരണമായ ഒരു റിട്രാക്ഷൻ, ഒരു ഉൾവലിവ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.
After then she needs to start the self-examination.
ഇനി രണ്ടാമത്തെ ഘട്ടം തൊട്ടു നോക്കിയുള്ള പരിശോധനയാണ്. ഈ പരിശോധനയ്ക്ക് ഏറ്റവും ഉചിതമായ സമയം കുളിക്കുമ്പോൾ സോപ്പ് തേക്കുന്ന സമയത്താണ്.
Hand to do the examination.
ശരീരത്തിൽ സോപ്പിടുന്ന അതേ രീതിയിൽ സോഫ്റ്റായി തടവി നോക്കുക.
Start with the outer quadrant, gently arm, hand over.
ആദ്യം പരിശോധിക്കുന്നത് വലത് സ്തനത്തെയാണെങ്കിൽ വലത് കൈ തലയ്ക്ക് പിന്നിൽ കൊണ്ടുവന്ന് ഇടത് കൈപ്പത്തി കൊണ്ട് പരിശോധിക്കുക. സ്തനത്തെ നാലായി വിഭജിച്ചായി സങ്കല്പിക്കുക.
ആദ്യം ഒന്നാമത്തെ ഭാഗത്ത് ഏകദേശം മുപ്പത് സെക്കൻഡ് തടവി പരിശോധിക്കുക. പതിയെ അവിടെ നിന്ന് താഴേക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് വരിക. പിന്നീട് മൂന്നാം ഭാഗത്തും നാലാം ഭാഗത്തും മുപ്പത് സെക്കൻഡ് വീതം ബാഹ്യ പരിശോധന നടത്തുക. അടുത്ത ഘട്ടത്തിൽ ഇതേ ഓർഡറിൽ കുറച്ചുകൂടി ഉള്ളിലേക്ക് അമർത്തി പരിശോധിക്കുക. ഇനിയുള്ള ഘട്ടത്തിൽ ഏരിയോളയും മുലക്കണ്ണും ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് പരിശോധിക്കുക. അതിനുശേഷം നമ്മുടെ കക്ഷത്ത് പ്രസ് ചെയ്ത് എന്തെങ്കിലും മുഴയോ തടുപ്പോ ഉണ്ടോന്ന് നോക്കുക. ഇതേ പ്രോസസ്സ് തന്നെ മറുവശത്തും ചെയ്യുക.
At the end of the self-examination, examination of the nipple, areola, and the woman will need to do squeezing like that to see if there is any coming the nipple.
സ്വയം പരിശോധനയുടെ അവസാന ഘട്ടത്തിൽ നിങ്ങളുടെ മുലക്കണ്ണ് ഞെക്കി പരിശോധിക്കുക. മുലക്കണ്ണിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ദ്രാവകമോ ബ്ലഡോ വരുന്നുണ്ടോ എന്ന് നോക്കുക.
When you see inside, it's connected the ducts that go along the breast, and if there is a tumor in the ducts, they can discharge blood.
സ്തനങ്ങളിൽ നിന്ന് നിരവധി ഡക്റ്റുകൾ മുലക്കണ്ണിലേക്ക് connect ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ എന്തെങ്കിലും ട്യൂമർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ചാർജ് മുലക്കണ്ണിലൂടെ പുറത്തേക്ക് വരുന്നത് അറിയാൻ സാധിക്കും.
This is why it's very important to do the examination of the nipple by squeezing to see if there is any fluid coming out of the nipple.
അതിനാലാണ് മുലക്കണ്ണ് ഞെക്കി പരിശോധിക്കണം എന്ന് പറഞ്ഞത്.
സ്തനങ്ങളിൽ കാണുന്ന എല്ലാ മുഴകളും സ്തനാർബുദങ്ങളായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അത് എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താവും റിസൾട്ട് എന്ന് പേടിച്ചിട്ട് പലരും ഹോസ്പിറ്റലിൽ പോകാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ ഡോക്ടറിനെ കാണിക്കുക. ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ സ്വയം അറിയുക എന്നുള്ളതാണ്. ആരെയും പേടിപ്പിക്കാനല്ല, ഒട്ടും ഭയം വേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ പരിശോധിക്കുന്നതിലൂടെ നമ്മളെ നന്നായിട്ട് അറിയുക, നമ്മളെ നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. So thank you so much doctor. Thank you.
My pleasure.
<laughs>